ഇറ്റ്ഫോക് നാടകോത്സവ വേദിയിൽ മലയാളം ഒഴുക്കോടെ സംസാരിക്കുന്ന കൊറിയക്കാരി കൗതുക കാഴ്ചയായി. നാടക ഗവേഷകയും മലയാളത്തിന്റെ മരുമകളുമായ യുങ്ങ്മി ബയണാണ് നാടകോത്സവ വേദിയിലെ വേറിട്ട സാന്നിധ്യമാകുന്നത്.
ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള യുങ്മിയുടെ മലയാളം കേട്ടാൽ ആരും ഒന്ന് അതിശയിക്കും. ഇത്രയും അനായാസമായി മലയാളം സംസാരിക്കുന്ന വിദേശിയെ അധികമൊന്നും കണ്ടിരിക്കാനിടയില്ല. ഇന്ത്യൻ നാടകങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തുന്നതിന്റെ ഭാഗമായാണ് യുങ്മി ഇറ്റ്ഫോക് നാടകവേദിയിലെത്തിയത്. കേരള കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കുന്നതിനായി രണ്ടായിരത്തിലാണ് യുഗ്മി കേരളത്തിലേക്ക് വന്നത്. കഥകളി, സംസ്കൃതം, നാടകം, സംഗീതം എന്നിവയെല്ലാം സ്വായത്തമാക്കിയ ഈ കലാകാരി സ്വര ഇന്ത്യ എന്ന പേരിൽ ഈ രംഗത്തുള്ള കലാകാരന്മാരെ സംഘടിപ്പിച്ച് കലാസാംസ്കാരിക വിനിമയ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. നാടക പഠനത്തിന്റെയും ഗവേഷണത്തിന്റെയും ഭാഗമായി ഇന്ത്യയിലെ നാടക സംഘങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന യുങ്മി ജീവിത പങ്കാളിയെ കണ്ടെത്തിയതും നാടകത്തിൽ നിന്നാണ്. പാലക്കാട് സ്വദേശിയായ പ്രസാദാണ് യുങ്മിയുടെ ഭർത്താവ്. മണ്ണാർക്കാടിനടുത്ത് പ്രസാദിനൊപ്പം താമസിക്കുകയും ദക്ഷിണ കൊറിയയിലും ഇന്ത്യയിലുമായി കലാപഠനവും അവതരണവും നടത്തിവരികയും ചെയ്യുന്ന യുങ്മി ദക്ഷിണ കൊറിയൻ പാരമ്പര്യ സംഗീതോപകരണങ്ങൾ അവതരിപ്പിക്കാനും വിദഗ്ധയാണ്. തമിഴിൽ നിന്നും രണ്ടായിരത്തോളം വാക്കുകൾ കൊറിയൻ ഭാഷയിൽ സമന്വയിക്കപ്പെട്ടിട്ടുണ്ടെന്നും അതിനാലാണ് മലയാളം പഠിക്കാനും പറയാനും എളുപ്പമായതെന്നുമാണ് യുങ്മിയുടെ പക്ഷം.
എനിക്ക് സ്വന്തം കൾച്ചറൽ സെന്റർ ഉണ്ട്. Indo Korea Cultural Exchange Center ആയതുകൊണ്ട് സ്വാറ ഇന്ത്യ അങ്ങനെയായിട്ട്. സോ ചിലപ്പോൾ കൊറിയ ആൾക്കാർ ആർട്ടിസ്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവരും, പിന്നെ ഒപ്പം കൊളാബറേറ്റീവ് പ്രോഗ്രാം ചെയ്യും. Korean and then Malayalam is similar, near to the like grammatically some some many many you know like അമ്മ, അച്ഛൻ, 언니, 오빠, many language same. You know Korea two thousand words come from the Tamil. We believe that.
പാതി മലയാളിയായി മാറിക്കഴിഞ്ഞ ഈ ദക്ഷിണ കൊറിയക്കാരി thrissur രംഗചേതന നാടക സംഘത്തിലെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കാൻ ഇടയ്ക്കിടെ തൃശൂരിലെത്താറുണ്ട്. കലാമണ്ഡലവും തൃശൂരിലെ നാടക പ്രവർത്തകരുമായുള്ള സൗഹൃദവും മലയാളത്തിന്റെ പരമ്പരാഗത കലാരൂപങ്ങളോടുള്ള അടങ്ങാത്ത പ്രണയവുമാണ് ഈ കലാകാരിയെ ദൈവത്തിന്റെ സ്വന്തം നാടിനോട് ചേർത്ത് നിർത്തുന്നത്. T C V news, Thrissur.